ചേർത്തല, അമ്പലപ്പുഴ താലൂക്കുകളിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ജലവിതരണം മുടങ്ങുന്നത് പതിവാകുന്നു. പ്രതിഷേധവുമായി നാട്ടുകാർ.
പൊട്ടുന്നത് ഇപ്പോൾ ആദ്യമായിട്ടല്ല, ഇപ്പോൾ 8 തവണ ഇവ പൊട്ടാൻ തുടങ്ങിയിട്ട് ഇവിടെ പള്ളിപ്പുറം പഞ്ചായത്തിൽ ഇവിടെ തന്നെ എട്ടാമത്തെ പ്രാവശ്യം ഇപ്പോൾ പൊട്ടുന്നത്. ഈ പൈപ്പ് നമ്മൾ ആദ്യകാലം കുഴിച്ചിട്ടത് ആ ഒരു മാസത്തിലെ 2 പ്രാവശ്യം പൊട്ടിയതാണ്. ഈ കടയിലൊക്കെ നിറച്ച് മണ്ണും വെള്ളമൊക്കെ കയറിയത്. ഇത് അന്നും ആ പൈപ്പ് പിന്നെ വന്ന് ഒട്ടിച്ച് പോയതല്ലാതെ ആ പൈപ്പ് മാറിയില്ല ഇതുവരെ. ഒട്ടിച്ച് പോയാൽ ഇതുവരെ ഈ ശാശ്വത പരിഹാരമല്ല ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഒന്നെങ്കിൽ ഈ ഫുള്ളായി പൈപ്പ് മാറുക, അല്ലാതെ ഒട്ടിക്കുകയാണെങ്കിൽ ഞങ്ങൾ സമ്മതിക്കുകയില്ല.
അല്ല, ഫുള്ളേ പൈപ്പ് മാറിയാലേ ഞങ്ങൾ സമ്മതിക്കുള്ളൂ പറയത്തുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ
ഒട്ടിക്കാനായിട്ടാണ് വന്നതെങ്കിൽ ഞങ്ങളിവിടെ എല്ലാവരും കൂടി ആലോചിച്ച്, പ്രാദേശികമായിട്ടുള്ള ആൾക്കാരെല്ലാവരും കൂടി ആലോചിച്ച് തടയും. അത് 100% ശരിയാണ്. അത് ഞങ്ങൾ ഇപ്പം നമ്മുടെ മെമ്പറിനോട് പറഞ്ഞിട്ടുണ്ട്, പ്രസിഡന്റിനോട് പറഞ്ഞിട്ടുണ്ട് പള്ളി. അല്ലാതെ ഇത് പൈപ്പ് മാറുവാണെങ്കിൽ ഞങ്ങളെല്ലാവരും അതിലൂടെ സഹകരണം എല്ലാ പിന്തുണ ഉണ്ടാവും.
അരൂക്കുറ്റി ചേർത്തല റോഡിൽ ജപ്പാൻ ശുദ്ധജല വിതരണ പൈപ്പ് വീണ്ടും പൊട്ടി. വെള്ളിയാഴ്ച രാവിലെ പള്ളിപ്പുറം വടക്കങ്കരയിലാണ് പൈപ്പ് പൊട്ടിയത്. ഇവിടെ ഒരു മാസം മുമ്പ് പൈപ്പ് പൊട്ടിയത് പരിഹരിച്ചെടുത്താണ് വീണ്ടും പൊട്ടിയത്. പൊട്ടിയൊഴുകുന്ന ജലം സമീപവാസികൾ ചേർന്ന് സമീപത്തെ തോട്ടിലേക്ക് വിടുകയാണ്. ഇതിനാൽ ചേർത്തല നഗരസഭ, പള്ളിപ്പുറം, തണ്ണീർമുക്കം, മുഹമ്മ, കഞ്ഞിക്കുഴി, ചേർത്തല തെക്ക്, മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പ്രദേശങ്ങളിൽ ജൂലൈ 11 വരെ ജലവിതരണം തടസ്സപ്പെടുമെന്ന് അധികൃതർ അറിയിച്ചു. വ്യാഴാഴ്ച രാവിലെ പൊട്ടിയ പാണാവള്ളി ആലിങ്കൽ ബസാറിലെ പൈപ്പിന്റെ അറ്റകുറ്റപ്പണിയും ഇതുവരെ തുടങ്ങിയിട്ടില്ല. അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണത്തോടനുബന്ധിച്ചുള്ള സർവീസ് റോഡ് ടാർ ചെയ്യുന്നതിനാൽ അരൂക്കുറ്റി ചേർത്തല റോഡിലൂടെയാണ് വാഹനങ്ങൾ വഴിതിരിച്ചു വിടുന്നത്. പൈപ്പ് പൊട്ടിയ ഭാഗം പകുതിയോളം തടസ്സപ്പെടുത്തി വേണം അറ്റകുറ്റപ്പണികൾ നടത്താൻ എന്നതിനാലാണ് വൈകുന്നതെന്ന് അധികൃതർ അറിയിച്ചു. ശനിയാഴ്ച മുതൽ പണി തുടങ്ങുമെന്നും ജൂലൈ 9 വരെ ജലവിതരണം തടസ്സപ്പെടുമെന്നുമാണ് അധികൃതർ ഒടുവിൽ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ അരൂക്കുറ്റി ചേർത്തല റോഡിൽ രണ്ടിടത്താണ് പൈപ്പ് പൊട്ടിയിരിക്കുന്നത്. റോഡിലൂടെ വാഹനങ്ങൾ അധികമായി കടന്നുപോകുന്ന സമയത്താണ് അറ്റകുറ്റപ്പണികൾ നടക്കുക.
ഒട്ടിക്കില്ല. ഇത് തന്നെ കഴിഞ്ഞ ട്രിപ്പ് ചെയ്തത് രണ്ട് സൈഡ് ഒട്ടിച്ചായത്. അത് ഒറ്റ പൈപ്പായിട്ട് ചെയ്തിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ ചെയ്തിട്ടും പോയിട്ട് ഒരു മാസമായി, ആ തികയണതില്ല. அதுக்கு മുമ്പ് പിന്നെയും പൊട്ടി. ഇനി ഇത് മാന്തിയെ പൊട്ടിക്കണമെങ്കിൽ ഇത് മൊത്തത്തിൽ മാറിയാലേ പൊട്ടിക്കാൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഞങ്ങൾ പറയത്തുള്ളൂ. അല്ലെങ്കിൽ അത് വന്ന ഉദ്യോഗസ്ഥന്മാരോട് പറയത്തുള്ളൂ. അവർ ഉദ്യോഗസ്ഥന്മാർ വന്നാലും അവരോട് പറയണം.